ഇന്നലെ ഒരുപാട് പേര് ലൈക്ക് ചെയ്തു, അതുപോലെ കമൻറ്റും. ഒരുപാട് സ്നേഹം, സന്തോഷം. ഇനിയും കൂടെ ഉണ്ടാവണേ. പ്രണയനിലാവ്. ഷീലയും മണിക്കുട്ടിയും ഒരുപാട് ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞെങ്കിലും പാവം പ്രിയയുടെ കണ്ണുനീർ തോർന്നില്ല. ആദി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് എവിടേക്കോ പോയി. നീ എങ്ങോട്ടാണെന്ന് ചോദിച്ചിട്ട് അമ്മയോട് അവനൊന്നും പറഞ്ഞതുമില്ല. മോളെ ചെല്ല്, ചെന്ന് കുറച്ച് സമയം കിടക്കാൻ നോക്ക്, ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ, ഷീലാമ്മ പ്രിയയോട് പറഞ്ഞു. മുറിയിലെത്തിയിട്ട് അവൾ കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്നു. തൻ്റെ പ്രതിരൂപം കണ്ടപ്പോൾ അവൾക്ക് അതിശയം തോന്നി. ഈശ്വര, താൻ ഇത്രയ്ക്ക് കോലം കെട്ടുപോയല്ലോ. പാവം പ്രിയയുടെ കണ്ണുനീർ നിറഞ്ഞൊഴുകി. തളർച്ചയോടെ അവൾ ബെഡിലേക്കിരുന്നു. വേദന കൊണ്ട് അവളുടെ നെറ്റിയും മുഖവും ചുളിഞ്ഞു വന്നു. ചേച്ചിക്ക് ആ പണം തരേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. തന്നോടൊരു വാക്കുപോലും ചോദിച്ചില്ല. തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ, പണം വേണോ എന്നൊന്നും ചോദിക്കാതെ അത് ബാഗിലേക്ക് വെച്ചത് വളരെ മോശമായിപ്പോയി. ഒന്നാമത് എൻ്റെ വീട്ടുകാരുടെ മുൻപിൽ ആദ്യ പണമില്ലാത്തവനും കഴിവില്ലാത്തവനുമാണ്. ആ കൂട്ടത്തിൽ ഇതുകൂടി നടന്നാൽ പിന്നെ പറയണോ? അവൾ സ്വയം ഓരോന്നോർത്തുകൊണ്ട് അങ്ങനെ ഇരുന്നു. മോളെ, കപ്പയും മീൻകറിയുണ്ട്, എഴുന്നേറ്റ് വന്ന് കഴിക്ക്. ഷീലാമ്മ വന്ന് വിളിച്ചപ്പോൾ പ്രിയ താനൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റു. ആദ്യം ഈ സമയത്ത് ബാങ്കിലെ സെക്രട്ടറിയെ കാണാൻ പോയതാണ്. ഒരു ലോണും കൂടി വെച്ചിട്ടുണ്ട് അനുജത്തിയുടെ കല്യാണം നടത്താനായി. അത് പെട്ടെന്നൊന്ന് റെഡിയാക്കി തരണമെന്ന് പറയാൻ അവൻ പോയതായിരുന്നു. അവൻ തിരിച്ചു വന്നപ്പോൾ മൂവരും കൂടി ഉമ്മറത്തിരുന്ന് നാമം ജപിക്കുന്നു. ആദ്യം നേരെ മുറിയിലേക്ക് കയറിപ്പോയി. ആ സമയത്താണ് പ്രിയയുടെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ വൃന്ദ. അവളുടെ പേര് കണ്ടതും ആദ്യെ വിറഞ്ഞു കയറി. ഈ മറ്റേ മോക്ക് ഇതുവരെയായിട്ട് മതിയായില്ലേ? അവൻ കോൾ അറ്റൻഡ് ചെയ്തു. പ്രിയമോളെ, വൃന്ദയുടെ ശബ്ദം അവൻ തൻ്റെ കാതുകളിൽ കേട്ടു. നിങ്ങൾക്ക് ഇതുവരെയായിട്ട് മതിയായില്ലേ? സ്വന്തം അനുജത്തിയെ തന്ത തല്ലിച്ചതയ്ക്കുന്നത് നോക്കി അടുത്ത് നിന്നവളാണ് നിങ്ങൾ. നിങ്ങൾ കാരണമാ ഈ പ്രശ്നം മുഴുവനും ഉണ്ടായത്. എന്നിട്ട് ഇനി എന്നാ പറയാനാ നിങ്ങളിങ്ങനെ കൂടെ വിളിക്കുന്നത്? മോശം. അവൻ പല്ല് കടിച്ചു. ആദി, സത്യമായിട്ടും ഞാൻ ഇങ്ങനൊന്നും ഉണ്ടാകുമെന്ന് കരുതിയില്ല. അച്ഛൻ ആ നേരത്ത് വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈശ്വരനാണ് സത്യം, ഞാൻ എൻ്റെ പ്രിയമോളെ അങ്ങോട്ട് വിളിക്കത്തില്ലായിരുന്നു. ആദി എന്നെ ഒന്ന് വിശ്വസിക്കണം. ഞാൻ മറ്റൊരു ഉദ്ദേശത്തോടും കൂടിയല്ല ആ പണം തന്നത്. ആദിയെ ചെറുതാക്കി കണ്ടതുമല്ല.
എൻ്റെ അനുജത്തിക്കൊരു സഹായമായിക്കോട്ടെ, എപ്പോഴെങ്കിലും അവൾക്ക് അത് ഉപകാരപ്പെടട്ടെ എന്നോർത്തുകൊണ്ട് ഞാനത് കൊടുത്തതാണ്, വൃന്ദ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് നിങ്ങളുടെ അനുജത്തിക്ക് ഉപകാരപ്പെട്ടത് കണ്ടു കാണുമല്ലോ അല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ അച്ഛൻ കാണിച്ചു കൂട്ടുന്ന ഈ അഹങ്കാരങ്ങൾക്ക് അയാൾക്കുള്ള തിരിച്ചടി മുകളിലിരിക്കുന്നയാൾ ഉടനെ തന്നെ കൊടുത്തിരിക്കും. ഇനി മേലിൽ ഈ ഫോണിലേക്ക് നിങ്ങൾ ശ്രീപ്രിയെ വിളിച്ച് സംസാരിക്കരുത്. അവൾക്കവളുടെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവൾ എന്നോടൊപ്പം ഇറങ്ങിപ്പോന്നത്. ചേട്ടത്തിയുടെ പണം കണ്ടുകൊണ്ട് പ്രതാപം കണ്ടുകൊണ്ടും ഒന്നുമല്ല ഞാനവളെ സ്വീകരിച്ചത്. എനിക്ക് പ്രിയയെ മാത്രം മതി. നിങ്ങളുടെ യാതൊരു സഹായവും എനിക്കും എൻ്റെ കുടുംബത്തിനും ഇപ്പം തൽക്കാലം ആവശ്യമില്ല. പ്രിയയെ അന്തസ്സായിട്ട് പോറ്റാനുള്ള കഴിവും തൻ്റെ ഇടവുമുണ്ട് എനിക്ക്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുക, ഇനി നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങളുമായിട്ട് അവളുടെ അടുത്തേക്ക് വന്നു പോകരുത്. വൃന്ദയുടെ മറുപടി കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. അന്ന് രാത്രിയിൽ അത്താഴം കഴിക്കാനായി ഇരുന്നപ്പോൾ പ്രിയയുടെ മിഴികൾ വേദന കൊണ്ട് പലപ്പോഴും നിറഞ്ഞു തൂകുകയായിരുന്നു. കിടക്കാനായി മുറിയിലെത്തിയപ്പോൾ ആദ്യ കൂട്ടുകാരി ആരെയോ ഫോണിൽ വിളിക്കുന്നുണ്ട്. മുറിയിലേക്ക് എത്തിയ ശേഷം പ്രിയ വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടിവിരിച്ചു. ആദ്യമാണെങ്കിൽ വീട്ടിൽ നിന്ന് പോന്നതി പിന്നെ അവളോടൊരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. ആകെ കൂടി ആ ചായ വാങ്ങി കൊടുത്തപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞെന്ന് മാത്രം. അവൻ്റെ മൗനവും അവളെ ഒരുപാട് സങ്കടപ്പെടുത്തി. തന്നെ ആർക്കും വേണ്ട, ആദിക്ക് പോലും താനൊരു ശല്യമായി തുടങ്ങി. അതുകൊണ്ടാണല്ലോ ഒന്ന് ആശ്വസിപ്പിക്കുക പോലും ചെയ്യാത്തത്. എല്ലാ കുറ്റവും തൻ്റെ പേരിൽ മാത്രമാണല്ലോ ഉള്ളത്. നിറഞ്ഞു തൂകിയ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ കിടക്ക വിരിച്ചിട്ടിട്ട് ഒന്ന് നിവർന്നു. അപ്പോഴാണ് അവളുടെ വലത്തെ തോളിൽ അവൻ്റെ കൈ പതിഞ്ഞത്. പ്രിയ, ആദി വിളിച്ചതും അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരുപാട് വേദനിച്ചോ നിനക്ക്? അവൻ ചോദിച്ചപ്പോൾ അവൾ ഇല്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. എന്നിട്ട് പാവം ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നിനക്ക് ഞാനില്ലേ, പിന്നെന്തിനാ ഇത്ര സങ്കടം? അവൻ അവളുടെ ഇരു തോളുകളിലും പിടിച്ചുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. നിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ പോലെ അവരെ അയാൾ കൊണ്ടു നടക്കുന്ന പോലെയൊന്നും എനിക്കാവില്ല. എന്നാലും ആരുടെ മുൻപിലും തല കുനിക്കാതെ നിനക്ക് പോകാൻ പറ്റും.
അതിന് ഞാൻ ആദിയോട് എന്തെങ്കിലും എപ്പോഴെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നീ എൻ്റെ കൂടെ ജീവിക്കുന്നത് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെന്ന് എനിക്കറിയാം. അതൊക്കെ ആദിയുടെ തോന്നലാ. ആദിയോടൊപ്പം ഞാൻ ഇറങ്ങി വന്നത് അത്രമേൽ ആദിയെ സ്നേഹിച്ചതുകൊണ്ട് മാത്രമാണ്. ഈ വീട്ടിൽ എനിക്ക് യാതൊരു കുറവുകളുമില്ല. എന്നാൽ ആദി എന്നെ കാണുന്നത് ഏത് തരത്തിലാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് പോലും? നിന്നെ വിശ്വാസമില്ലെന്ന് ആരാ പറഞ്ഞേ? നിന്നെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് നീ എന്നോടൊപ്പം ഈ മുറിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞൂടെ? എല്ലാം ഉള്ളി വെച്ചുകൊണ്ട് നടക്കുമല്ലേ? അതാണല്ലോ നിന്റെ പതിവ്. പണ്ടും അങ്ങനെയൊക്കെ തന്നെയാണ് നീ. അവൻ പ്രിയയെ നോക്കി പറഞ്ഞു. വൃന്ദ ചേച്ചിയെ ആ പണം തിരികെ ഏൽപ്പിക്കണം എന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. അച്ഛൻ വീട്ടിലില്ലെന്നും ചേച്ചിക്കാകെ ക്ഷീണമായിട്ട് അമ്മയോടൊപ്പം വന്നതാണെന്നും പെട്ടെന്ന് പോകാമെന്നുമൊക്കെ പറഞ്ഞപ്പോൾ ഒരു നിമിഷത്തേക്ക് മറ്റൊന്നും ആലോചിച്ചില്ല. ആദിയോട് അനുവാദം ചോദിക്കാഞ്ഞതും എൻ്റെ തെറ്റാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അച്ഛനും അമ്മയും അവരുടെ ഇളയ മകൾ മരിച്ചുപോയെന്നാണ് എന്നോട് പറഞ്ഞത്. അതങ്ങനെ എത്രയും പെട്ടെന്ന് സത്യമായി ഭവിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ആദ്യം അവളുടെ വായ പൊത്തി. വെറുതെ വേണ്ടാത്ത വർത്താനമൊന്നും നിന്റെ വായിന്ന് വീഴരുത്. മറ്റൊരുത്തനും വിട്ടുകൊടുക്കാതെ നിന്നെ ഞാൻ എൻ്റെ പ്രാണന്റെ പാതിയാക്കിയത് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയാ. എൻ്റെ ശ്വാസം നിലയ്ക്കും വരെയും ഈ താലി നിന്റെ മാറിലെ ചൂടേറ്റ് തന്നെ കിടക്കും. അതിനൊരു മാറ്റവും വരില്ല പ്രിയ. ആർക്കും വേണ്ടാത്തവളല്ല നീ. ഈ ആദിനാരായണൻ ഇന്നീ ലോകത്തിൽ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്നതും വില കൽപ്പിക്കുന്നതും നിന്നെയാണ്. നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് മറ്റെല്ലാം. അവൻ പറഞ്ഞു നിർത്തിയതും ആ നെഞ്ചിലേക്ക് അവൾ വീണിരുന്നു. ഒരു പൊട്ടിക്കരച്ചിലോടെ. അത്ര നേരം അവൾ പിടിച്ചു വെച്ചിരുന്ന എല്ലാ സങ്കടങ്ങളും അവൻ്റെ നെഞ്ചിൽ ഒരു മഴയായി പെയ്തിറങ്ങി. ആദ്യം ഒരുപാട് ആശ്വസിപ്പിക്കാൻ നോക്കിയെങ്കിലും പ്രിയയുടെ സങ്കടം തീരുന്നുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും തന്നോട് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവൾ പിന്നെയും പൊട്ടിക്കരഞ്ഞു. ആദി കൂടി എന്നോട് അകൽച്ച കാണിച്ചപ്പോൾ ഞാൻ തകർന്നു പോയി. സത്യം പറഞ്ഞാൽ ഈ ജീവിതം തീർത്ത് കളയാൻ പോലും ഞാൻ ഓർത്തു പോയിരുന്നു. ദേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തേക്കരുത് കേട്ടോ. അവനവളെ ബലമായി തന്നെ നിന്നു.
അടർത്തി മാറ്റിയിട്ട് ആ മുഖത്തേക്ക് നോക്കി ശകാരിച്ചു. എന്നിട്ട് അവളുടെ അരികിൽ നിന്നും മാറിപ്പോയി. മുറിയുടെ ഒരു മൂലയ്ക്കായി കിടന്നിരുന്ന തടിയലമാര തുറന്നു. അതിൽ നിന്നും ഒരു ചെറിയ ഡെപ്പി കയ്യിലേക്കെടുത്തു. പ്രിയയുടെ അടുത്തേക്ക് വന്നിട്ട് വർണ്ണക്കടലാസി പൊതിഞ്ഞ ഒരു വസ്തു അവളുടെ നേർക്ക് നീട്ടി. ഇതെന്താ ആദി? നീ തുറന്നു നോക്ക്. അവളത് അഴിച്ചു നോക്കിയപ്പോൾ ഒരു സ്വർണ്ണവള. ആദി, ഇഷ്ടായോ? ഇതെന്തിനാ ഇപ്പോ? ഇരിക്കട്ടെ, കല്യാണമൊക്കെ വരുമല്ലേ. ഈ കാശില്ലാത്ത സമയത്ത് എന്തിനാ ആദി ഇതൊക്കെ വാങ്ങിയത്? ഒരു ചിട്ടി ഉണ്ടായിരുന്നടി, ഞങ്ങൾ കുറച്ച് കമ്പനിക്കാർ ചേർന്ന് തുടങ്ങിയതാ. അതിൽ കഴിഞ്ഞ ദിവസം എനിക്ക് നറുക്ക് വീണു. 50,000 രൂപ കിട്ടി. പിന്നെ എൻ്റെ കയ്യിൽ 10,000 രൂപയുണ്ടായിരുന്നു. ബാക്കിയൊരു കൂട്ടുകാരനോട് കടം മേടിച്ചു. 2 മാസത്തിനുള്ളിൽ അവന് തിരിച്ചു കൊടുത്താൽ മതി. എല്ലാം കൂടി ഒരു പവനുള്ളത് ഒപ്പിച്ചതാ. ശോ, ആദി വേണ്ടായിരുന്നു കേട്ടോ. ഇരിക്കട്ടെടി, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. നോക്കട്ടെ, പറ്റുമെങ്കിൽ കല്യാണമാകുമ്പോൾ ഒരു ജോഡി കമ്മൽ കൂടി മേടിക്കാം. അതൊന്നും വേണ്ട, കല്യാണത്തിനിപ്പോൾ ആരാ സ്വർണ്ണക്കമ്മലൊക്കെ ഇടുന്നേ? ഞാൻ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഒരു വലിയ ജിമിക്കി മേടിച്ചിട്ടോളാം. നോക്കട്ടെ, അത് അന്നേരത്തെ സാഹചര്യം പോലെ. നീ ആ വളയൊന്നിട്ട് നോക്കിയേ, പാകമാവുമോന്ന്. പ്രിയ അത് കയ്യിലേക്കെടുത്തു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ആദിയുടെ നേർക്ക് കൊടുത്തു. ആദി എനിക്കിട്ട് തന്നാ മതി പറഞ്ഞുകൊണ്ടവൾ തൻ്റെ കൈ നീട്ടി. അവനാണ് പ്രിയയുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തത്. അവൾക്കതൊരല്പം ലൂസായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഇഷ്ടായോ? അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ഒരു മുത്തം കൊടുത്തുകൊണ്ട് അവളെ നോക്കി. ഒരുപാട്. ആ, ഇതും മേടിച്ചുകൊണ്ട് മിനിങ്ങാന്ന് നിനക്ക് സർപ്രൈസായിട്ട് വന്നതാ. വന്നപ്പോഴല്ലേ നിന്റെ ചേട്ടത്തിയുടെ കാശ് കാണുന്നത്. എനിക്കുണ്ടായ ദേഷ്യം. പോട്ടെ, സാരമില്ല. ചേച്ചി മറ്റൊന്നും കരുതി തന്നതല്ലെന്നേ. വേണ്ട, ഇനി ആർക്കു വേണ്ടിയും വക്കാലത്ത് നീ പറയാൻ നിൽക്കണ്ട. വെറുതെ എനിക്ക് ദേഷ്യം വരും. ഇല്ലെന്നേ, ഞാനൊന്നും പറയില്ല. പോരെ? മതി, നീ വാ. നേരെ ഒരുപാടായി, വന്ന് കിടക്കാൻ നോക്ക്. ആദിയോടൊപ്പം പ്രിയ കിടക്കയിലേക്കിരുന്നു. ഈ സമയത്ത് വൃന്ദയാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം ശിവശങ്കറിനോട് പറഞ്ഞ് കരയിക്കുകയാണ്. അവൻ ഒരുപാട് ലേറ്റായിട്ടാണ് വൃന്ദയുടെ വീട്ടിലെത്തിയത്. ആ സമയത്ത് തന്നെ അവളുടെ മുഖം കണ്ടപ്പോൾ ശിവയ്ക്കെന്തോ പന്തികേട് തോന്നി.
എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ടൊന്നും അവൾ പറഞ്ഞില്ല. കണ്ണും മുഖവുമൊക്കെ കരഞ്ഞതുപോലെ വീങ്ങിയായിരുന്നു. വീട്ടിലേക്ക് ചെന്ന ശേഷം ചോദിക്കാമെന്ന് അവൻ തീരുമാനിച്ചു. വൃന്ദ വണ്ടിയിൽ കയറാനായി വന്നപ്പോൾ പിന്നാലെ സുമയും എത്തി. ആ സമയത്ത് അവൾ അവരുടെ നേർക്ക് കയർത്തു. അമ്മ എങ്ങോട്ടാ? പെട്ടെന്നവൾ ചോദിച്ചതും സുമയും സുരേഷും ചെറുതായി ഒന്ന് പകച്ചുപോയി. വീട്ടിലേക്ക്. മോൾക്ക് കൂട്ട്? വേണ്ടമ്മേ, എനിക്കമ്മയുടെ കൂട്ടിൻ്റെ ആവശ്യം തൽക്കാലമില്ല. എന്നെ സംരക്ഷിക്കുവാനായി അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയച്ചിയുണ്ട്. പിന്നെ കാര്യങ്ങളൊക്കെ നോക്കുവാനായി കണ്ണേട്ടനും. ഇവരൊക്കെ ധാരാളം മതി എനിക്ക്. അമ്മയും അച്ഛനും ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും വളരെ നന്ദിയുണ്ട്. ദേവി ഇത് ഇനി എന്നെ ശല്യപ്പെടുത്താനായി മകളാണെന്ന പേരും പറഞ്ഞ് ആ പടി കടന്ന് നിങ്ങളാരും വന്നു പോകരുത്. മോളെ വൃന്ദേ, നീ എന്തൊക്കെയാ പറയുന്നേ? അച്ഛന് വിഷമാവൂട്ടോ. സുരേഷ് മകളുടെ മുന്നിൽ ഒന്നാം തരമായി അഭിനയിക്കാൻ തുടങ്ങിയതും അവൾ പെട്ടെന്ന് തന്നെ വലത് കൈ ഉയർത്തി അയാളെ തടഞ്ഞു. അച്ഛൻ ഒരുപാടങ്ങ് അഭിനയിച്ച് തകർക്കണ്ട. അച്ഛൻ എന്നെപ്പോലെ തന്നെയാണ് പൊന്നിയും. അവളോട് കാണിച്ചു കൂട്ടിയതൊക്കെ ഞാൻ ഒരിക്കലും മറക്കില്ല. പാവം അവൾ ഈ വീട്ടിൽ നിന്ന് എത്ര സങ്കടത്തോടെ ഇറങ്ങിപ്പോയത്. എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അവൾ ഓടി വന്നതാ. എന്നിട്ടൊടുക്കം ആദ്യം ഇനി എൻ്റെ അനുജത്തിയോട് എങ്ങനെ പെരുമാറും? വൃന്ദ കരയുന്ന കണ്ടപ്പോൾ ശിവയ്ക്ക് തോന്നി സംഗതി വഷളാണെന്ന്. തുടരും.